ഹലോ, ഇന്ന് ഞാനൊരു സ്നാക്ക് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കൊക്കെ വളരെ ഇഷ്ടമുള്ളതാണ് മീറ്റ് റോൾ. നമ്മളത് ബേക്കറിയിൽ നിന്നൊക്കെയല്ലേ വാങ്ങിച്ച് കഴിക്കുന്നത്. പക്ഷേ അത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. നമ്മൾ ചിക്കനൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് രണ്ട് മൂന്ന് പീസ് നമുക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് എപ്പോഴാണ് ആവശ്യം അതനുസരിച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുമേ. അപ്പോൾ നമുക്കതിനൊരു ഫില്ലിങ് തയ്യാറാക്കണമല്ലോ. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് അത് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ വെജിറ്റബിൾ ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും ഒഴിച്ച് കൊടുക്കാം. ഇനി അത് നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളിയാണ് അതതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ വെളുത്തുള്ളി മൂത്ത് വന്നതിന് ശേഷം സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ്. രണ്ട് മീഡിയം സൈസ് സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളെപ്പോഴും ചെറുതായിട്ട് വേണം സവാള അരിഞ്ഞെടുക്കാനായിട്ട്. ഇനി ഇത് ഉള്ളിപ്പൂവിൻ്റെ തണ്ടുണ്ടല്ലോ, അത് വീട്ടിലുണ്ടായതാണ്, അത് ഇതിലേക്ക് ചേർത്ത് ഇതൊക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും നമ്മുടെ മീറ്റ് റോളിന്. ഇതുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇനി എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഈ വഴറ്റുന്ന സമയത്ത് നമ്മളങ്ങ് ഒരുപാടങ്ങ് വഴറ്റിക്കളയണ്ട. നമ്മുടെ മുട്ട റോസ്റ്റിനൊക്കെ അതുപോലെ വഴറ്റണ്ട. നമുക്കൊന്ന് കടിക്കാൻ കിട്ടത്തക്ക രീതിയിൽ വേണം നമ്മൾ വഴറ്റിയെടുക്കാനായിട്ട്. ഇനി അതിലേക്ക് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളക് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞ് അതിലേക്ക് ചേർക്കാം. ഇനി ആവശ്യത്തിന് മുളക് പൊടിയാണ്. കുരുമുളക് പൊടിയാണ് ചേർക്കുന്നതെങ്കിൽ മുളക് പൊടിയുടെ അളവ് കുറയ്ക്കണം. ഒരുപാട് എരിവിൻ്റെ ആവശ്യമില്ലല്ലോ. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചിക്കൻ വേവിച്ചിട്ടുണ്ട്. ആ ചിക്കനിൽ ഉപ്പുണ്ട്. പക്ഷെ ഉപ്പ് നോക്കിയിട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. ഞാൻ കുറച്ച് ഉപ്പിട്ടാണ് ചിക്കൻ വേവിച്ചത്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഉപ്പ് ഇട്ട് കൊടുത്തത്. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇവിടെ ഞാൻ ചിക്കന് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ചേർത്ത് വേവിച്ചതിന് ശേഷം മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. നമ്മൾ ചിക്കൻ റോളല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ വേണം ക്രഷ് ചെയ്ത് എടുക്കാനായിട്ട്. ഒരുപാടങ്ങ് അരഞ്ഞു പോകരുത്. ഇനി എല്ലാം കൂടിയിട്ട് നന്നായിട്ട് നമുക്ക് തയ്യാറാക്കാം. നമ്മുടെ മസാല തയ്യാറായിട്ട് ഇനി ഇത് നന്നായിട്ട് തണുക്കണം. അപ്പോൾ നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു മാവ് തയ്യാറാക്കണം. അതിനായിട്ട് ഞാനൊരു ബൗളെടുത്തിട്ട് രണ്ട് കപ്പ് മൈദാ മാവാണ് അതിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര മൈദാ മാവ് എടുക്കാം. ഞാനിവിടെ രണ്ട് കപ്പാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ മൈദാ മാവ് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നത് പോലെ നമുക്ക് കുഴച്ചെടുക്കണം. ഞാൻ ഉപ്പ് ചേർത്ത വെള്ളമാണ്, അത് കുറേശ്ശെയായിട്ട് ഒഴിച്ച് നമുക്ക് കുഴ മാവ് തയ്യാറാക്കാം. കുറേശ്ശെ ഒഴിച്ച് വേണം തയ്യാറാക്കാനായിട്ട്. നമ്മൾ ചപ്പാത്തി കുഴയ്ക്കുന്ന പോലെ കുഴച്ചാൽ മതി. ഇനി കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം.
നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. നമ്മുടെ മാവ് ഒരു അഞ്ച് പത്ത് മിനിറ്റ് അങ്ങനെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റുക. അപ്പോൾ നമ്മുടെ മസാലയും തണുത്ത് വരും. ഇവിടെ ഞാൻ മൈദ മാവാണ് എടുത്തത്. മുട്ടയിലല്ല ഞാനിത് ആക്കിയെടുക്കുന്നത്. മൈദ മാവ് നമ്മൾ ദോശയ്ക്കൊക്കെ കലക്കി വയ്ക്കില്ല, അതുപോലെ കലക്കിയെടുക്കും. പിന്നെ ബ്രെഡ് ക്രംസാണ്, അതും എടുത്ത് വെച്ചിട്ടുണ്ട്. മുട്ട ആവശ്യമുള്ളവർക്ക് മുട്ടയിൽ മുക്കി കൊടുക്കാം. ഞാനിവിടെ മൈദ മാവിലാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് പരത്തണം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തുന്നില്ലേ, അത്രയും വേണ്ട, എന്നാൽ പൂരിക്കൊക്കെ പരത്തുന്ന ആ ഇതിൽ നമുക്ക് പരത്തിയെടുക്കാം. ഒരുപാട് കട്ടിയാകരുത്, എന്നാലത് തിന്നുമാകാതെ വേണം പരത്തിയെടുക്കാനായിട്ട്. നിങ്ങൾ ആവശ്യത്തിന് മാവെടുക്കണേ. പരത്തുമ്പോൾ തീരെ തിന്നാക്കി പരത്തി കളയരുത്. കുറച്ച് കട്ടിയും വേണം, എന്നാലും ഒരുപാട് തിന്നുമായി പോകരുത്. അതിനനുസരിച്ച് വേണം നമ്മൾ മാവെടുക്കാനായിട്ട്. നമ്മൾ കറി വയ്ക്കാൻ ചിക്കൻ വാങ്ങുന്ന സമയത്ത് നമുക്ക് കുറച്ച് ചിക്കൻ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൽ ഫില്ലിങ് വെച്ച് കൊടുക്കണം. ഇതുപോലെ വേണം പരത്തിയെടുക്കാനായിട്ട്. നമുക്കിനി ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഒരുപാടങ്ങ് ഫില്ലിങ് വെക്കേണ്ട, നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് വെച്ച് കൊടുക്കാം. നമ്മൾ റോൾ ചെയ്യുന്ന സമയത്ത് വേണമെങ്കിൽ കുറച്ച് വെള്ളം സൈഡിലോട്ട് വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ മൈദാമാവും വെള്ളവും കൂടെ ചേർത്ത് മിക്സ് ഇല്ലേ, അത് വേണമെങ്കിൽ ചേർത്ത് ഒട്ടിച്ചു കൊടുക്കാം. ഞാനിപ്പം ഇതൊന്നും ചേർക്കുന്നില്ല, അല്ലാതെ തന്നെ ഒട്ടിക്കോളും. നമുക്കിനി റോൾ ചെയ്തെടുക്കാം. ഇതുപോലെ അങ്ങ് റോൾ ചെയ്താൽ മതി. വേണമെങ്കിൽ നിങ്ങൾക്ക് വെള്ളമോ മൈദാമാവിൻ്റെ മിശ്രിതമോ ഒക്കെ വെച്ചിട്ട് ഒട്ടിച്ചെടുക്കാം. അപ്പം ഞാൻ ഒരെണ്ണം ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ വേണം റെഡിയാക്കി എടുക്കാനായിട്ട്. നമുക്കൊരു പ്ലേറ്റിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി അടുത്തതും ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ള മാവ് നമുക്ക് ചെയ്തെടുക്കാം. അതുപോലെ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ എല്ലാവരും ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ദേ ഇത് ഞാൻ അതുപോലെ എഴുതി. ഈ ബാക്കിയുള്ള നമ്മളെല്ലാം ഞാൻ അങ്ങനെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കോട്ട് ചെയ്തെടുക്കണമല്ലോ, അതിനായിട്ട് ഞാൻ ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. അതുപോലെ മൈദയും വെള്ളവും കൂടെ ചേർത്ത് മിക്സില്ല അതും എടുത്തിട്ടുണ്ട്. മുട്ട വേണമെന്നുള്ളവർക്ക് മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ മൈദാ മാവാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ദോശയ്ക്കൊക്കെ കലക്കുന്നത് പോലെ നമുക്ക് കലക്കി വയ്ക്കാം. ഇനി നമുക്ക് ഓരോന്നായിട്ട് മൈദാ മാവിൽ മുക്കി ബ്രെഡ് ക്രംസിലോട്ടിട്ട് കോട്ട് ചെയ്തെടുക്കണം. ചിലർക്ക് മുട്ട ഇഷ്ടമല്ലല്ലോ, അങ്ങനെയുള്ളവർക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. നമുക്ക് ബ്രെഡ് ക്രംസിലോട്ടിട്ട് കോട്ട് ചെയ്യാം. ഇത് കണ്ടോ, ഇതുപോലെ വേണം എല്ലാം നമ്മൾ റോൾ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയിരിക്കുന്നതെല്ലാം അതുപോലെ ചെയ്തെടുക്കാം. ഞാനിവിടെ രണ്ട് കപ്പിന് എനിക്ക് പതിനഞ്ചെണ്ണം കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം നമ്മളിതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പത്ത് മിനിറ്റ് നമുക്ക് ഫ്രിഡ്ജിലൊന്ന് വെക്കാം. ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഫ്രിഡ്ജിൽ വെച്ചെടുക്കുമ്പോഴാണ് കുറച്ചുകൂടെ നമുക്കത് പെർഫെക്റ്റ് കിട്ടും. ഇനി പാൻ അടുപ്പത്ത് വെച്ച് ഓയിലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഓരോന്നായിട്ട് ഓരോന്നായിട്ട് അതിലൊക്കെ ഇട്ട് കൊടുക്കാം. എനിക്കൊരു അബദ്ധം പറ്റിയായിരുന്നു. കാരണം ഇതൊരു ചെറിയ പാനായതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം മൂന്നെണ്ണം ഇട്ടാൽ മതി. ഞാൻ നാലെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് തിരിച്ച് മറിച്ച് വിടാനായിട്ട് ഇച്ചിരി പാടായിരുന്നു. വലിയൊരു പാനാണെങ്കിൽ നമുക്ക് ഇത്ര ഇട്ട് കൊടുക്കാം. പക്ഷേ ഇതൊരു ചെറിയ പാനായിരുന്നു. പക്ഷേ ഞാൻ അറിയാതെ അതിലോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ ഞാനത് മാറ്റാൻ നിന്നില്ല. ഇനി നമുക്ക് തിരിച്ച് മറിച്ച് വിട്ട് നമ്മുടെ മീറ്റ് റോൾ തയ്യാറാക്കിയെടുക്കാം. കണ്ടോ, നല്ല മൂത്ത് വരണം, എന്നാൽ കരിഞ്ഞും പോകരുത്. നമ്മുടെ മീറ്റ് റോൾ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കത് എണ്ണയിൽ നിന്ന് മാറ്റാം. നമുക്ക് ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കുന്നതിനെക്കാട്ടി ടേസ്റ്റാണ് നമ്മൾ വീട്ടിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ. എല്ലാവരും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണേ. ഇച്ചിരി മെനക്കെടണമെന്നല്ലേ ഉള്ളൂ, വീട്ടിൽ തന്നെ തയ്യാറാക്കാമല്ലോ. നമ്മളത് ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഒരെണ്ണത്തിന് പത്തിരുപത് രൂപ കൊടുക്കുകയും വേണം. പക്ഷേ നമുക്കത് നല്ല ടേസ്റ്റും കിട്ടും. നമുക്കിത് വീട്ടിലുണ്ടാക്കിയെടുക്കണമെങ്കിൽ രണ്ട് കപ്പ് മാവിന് നമുക്കൊരു പത്ത് പതിനഞ്ചെണ്ണം കിട്ടുകയും ചെയ്യും. നമുക്കെല്ലാം നന്നായിട്ട് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അതുപോലെ തന്നെ നിങ്ങളൊന്ന് ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ഇടുകയും വേണേ. എന്നാൽ thank you.